മത്തങ്ങ ചമ്മന്തി കഴിച്ചിട്ടുണ്ടോ? ഇത് മത്തങ്ങയുടെ നമ്മൾ കുരുവുള്ള ആ ഭാഗമില്ലേ, അതാണ് എടുക്കുക കേട്ടോ. അപ്പോൾ ഇനി മത്തങ്ങ കട്ട് ചെയ്യുമ്പോൾ കുരുവും അതിൻ്റെ ആ ഫ്ലഷും കളയരുത്. അതുകൊണ്ട് ചമ്മന്തി ഉണ്ടാക്കി നോക്കാം. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണേ നമുക്ക് നോക്കാം കേട്ടോ. അതിനായിട്ട് കോൽപ്പുളി വേണം കുറച്ച്, പിന്നെ എരിവിനാവശ്യത്തിനുള്ള മുളക്, ചുമന്നുള്ളി, കറിവേപ്പില, പിന്നെ മത്തങ്ങയുടെ കുരുവുള്ള ഭാഗം. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അത് ചൂടാവുമ്പോൾ അതിലേക്ക് ഈ മുളകും ഉള്ളിയും കറിവേപ്പിലയും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കുക. ചുമന്നുള്ളിയൊക്കെ എത്ര വേണമെങ്കിലും ഇടാം കേട്ടോ. മുളക് എരിവിന് ആവശ്യമുള്ളത് ഇടാം. പിന്നെ ആ മത്തങ്ങയുടെ കുരു കളഞ്ഞിട്ടുള്ള ആ ഭാഗമില്ലേ, അത് ചെറുതായി കട്ട് ചെയ്തതും പിന്നെ കുറച്ച് കോൽപ്പുളിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴണ്ടി വരട്ടെ. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കേട്ടോ. കാരണം ഇതിൽ മത്തങ്ങ ഇങ്ങനെ ചൂടാവുമ്പോൾ അതിൽ നിന്ന് കുറച്ച് വെള്ളം വരും. അപ്പോൾ ആ വെള്ളം വറ്റണതാണ് ഇതിൻ്റെ പാകം. അപ്പോഴേക്കും അത് വെന്തിട്ടുണ്ടാവും. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വഴറ്റി വെള്ളമൊക്കെ പോയി ഇപ്പം നമ്മുടെ പാകമായിട്ടുണ്ട് കേട്ടോ. അഞ്ച് മിനിറ്റ് മതിയാവും. ഇത് വെള്ളമൊക്കെ വറ്റി വരുന്നതാണ് അതിൻ്റെ പാകം. അപ്പോഴേക്കും അത് വെന്തിട്ടുണ്ടാവും. പിന്നെ അത് നമ്മൾ മാറ്റി നമ്മൾ തണുക്കാൻ വെക്കുക. തണുത്ത് കഴിഞ്ഞിട്ട് മിക്സിയുടെ ജാറിൽ വെള്ളമൊന്നും ഒഴിക്കാണ്ട് അരച്ചെടുക്കുക. നല്ല സൂപ്പർ ചമ്മന്തി റെഡി. ബൈ.